റോഡിലെ നിയമലംഘനം കണ്ടെത്താൻ മട്ടന്നൂരിൽ സ്ഥാപിച്ച എഐ ക്യാമറ ആ പണിയങ്ങ് നിർത്തി. ഇപ്പോൾ റോഡിന് എതിർവശത്തെ കെട്ടിടത്തിന്റെ നിരീക്ഷണത്തിലേക്കാണ് ക്യാമറയുടെ ദിശ. ക്യാമറ സ്ഥാപിച്ച ഇരുമ്പ് തൂണിന് വാഹനം ഇടിച്ചതോടെയാണ് റോഡിലേക്ക് മിഴിനട്ട് നിന്ന ക്യാമറ കെട്ടിടത്തിന് നേരെ തിരിഞ്ഞത്. മട്ടന്നൂർ കണ്ണൂർ റോഡിൽ പോലീസ് സ്റ്റേഷന് സമീപത്തായാണ് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ നിരീക്ഷിക്കുന്ന രീതിയിൽ മോട്ടോർ വാഹന വകുപ്പ് എഐ ക്യാമറ സ്ഥാപിച്ചത്. ഇത്രയും നാൾ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ക്യാമറ ഭംഗിയായി ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ ക്യാമറ ആ പണിയങ്ങ് നിർത്തി. ക്യാമറ സ്ഥാപിച്ചതിന് എതിർവശത്തുള്ള കെട്ടിടത്തെ നോക്കി നിൽപ്പാണ്. ക്യാമറയെ ഘടിപ്പിച്ച ഇരുമ്പ് തൂണിൽ കഴിഞ്ഞ ദിവസം വാഹനമിടിച്ചതോടെയാണ് ക്യാമറയുടെ സ്ഥാനം മാറിയത്. ഇതോടെ വാഹനങ്ങളുടെ നിയമലംഘനം കണ്ടെത്തൽ നിശ്ചലമായി. ജില്ലയിലെ എഐ ക്യാമറകളുടെ നിരീക്ഷണം നടത്തുന്ന മട്ടന്നൂരിലെ എൻഫോഴ്സ്മെന്റ് ആർടിഒ ഓഫീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ വാഹനമിടിച്ച് ക്യാമറയുടെ സ്ഥാനം മാറിയതൊന്നും അറിഞ്ഞിട്ടില്ലേ എന്നാണ് ജനങ്ങളും ചോദിക്കുന്നത്. ഇരുമ്പ് തൂൺ ഉറപ്പിച്ചു നിർത്തിയ കോൺക്രീറ്റും ഇളകിയ അവസ്ഥയിലാണ്. ഉടൻ തന്നെ അത് മാറ്റി സ്ഥാപിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ അപകടത്തിനിടയാക്കിയേക്കാം. എന്തൊക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണെന്ന് പറഞ്ഞാലും സ്ഥാനം മാറിയ ക്യാമറ റോഡിൽ വാഹനങ്ങളെ നിരീക്ഷിക്കുന്ന തരത്തിൽ സ്ഥാപിച്ചിട്ടില്ലെങ്കിൽ ഇതുവരെ എടുത്ത പണിയൊക്കെ വെറുതെയാകും. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.